ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തിനായി സ്തോത്രം. ഇന്ന് പകലും പ്രഭാതമന്നയിലൂടെ തിരുവചനം ധ്യാനിക്കേണ്ടതിന് ഒരവസരം കൂടെ ആയുസ്സിൽ ദൈവം നമുക്ക് നൽകി തന്നിരിക്കുന്നു. നിശ്ചയമായിട്ടും കർത്താവ് ഈ രാവിലെ നമ്മോട് ഇടപെടട്ടെ. 102-ാം സങ്കീർത്തനം 2-ാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 102:2. കഷ്ടദിവസത്തിൽ നിന്റെ മുഖം എനിക്ക് മറയ്ക്കരുതേ, നിന്റെ ചെവി എങ്കലേക്ക് ചായ്ക്കണമേ, ഞാൻ വിളിക്കുന്ന നാളിൽ വേഗത്തിൽ എനിക്ക് ഉത്തരമരുളണമേ. പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തന വചനത്തിലൂടെ ദൈവാത്മാവെന്ന് പകൽ നമ്മുടെ ഹൃദയങ്ങളോട് ഇടപെടട്ടെ. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, കഷ്ടദിവസത്തിൽ നിന്റെ മുഖം എനിക്ക് മറയ്ക്കരുത്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ചില സമയങ്ങളെങ്കിലുമൊക്കെ പ്രതികൂലങ്ങളിലൂടെയും കഷ്ടതകളിലൂടെയും വേദനകളിലൂടെയുമൊക്കെ നാം കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. ഇന്ന് പകലും കഷ്ടതകളിലൂടെ കടന്നു പോകുന്ന ചിലരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നുണ്ടാകാം. നമ്മൾ പ്രതീക്ഷിച്ചവരും നമ്മൾ സഹായിച്ചവരും നമ്മൾ സ്നേഹിച്ചവരുമൊക്കെ നാം കഷ്ടതയിലായി തീരുമ്പോൾ സഹായിക്കാനും ആശ്വസിപ്പിക്കുവാനും കൈതാങ്ങൽ തരുവാനും കൂടെ ഉണ്ടാകണമെന്നില്ല. പലരും കുറ്റം പറയും, പലരും പിറുപിറുക്കും. കഷ്ടതയുടെ നടുവിൽ നാം ആകുമ്പോൾ പലരും നമ്മെ വിട്ട് ഓടി അകലും. എന്നാൽ ഇവിടെ സങ്കീർത്തനക്കാരൻ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് ദൈവത്തോട് പറയുകയാണ്, കഷ്ട ദിവസത്തിൽ നിന്റെ മുഖം എനിക്ക് മറയ്ക്കരുതേ. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ 2025 അനേകം കഷ്ടതകളിലൂടെ നാം പ്രയാണം ചെയ്യേണ്ട സമയങ്ങൾ ജീവിതത്തിലുണ്ടായിരുന്നു. വാസ്തവത്തിൽ ദൈവം നമ്മെ സഹായിച്ചതുകൊണ്ട്, ദൈവം നമ്മെ നിർത്തിയതുകൊണ്ട് ഈ നവംബർ മാസം വരെയും ജീവനോടെ ദൈവകൃപയിൽ മുന്നേറുവാൻ ഇടയായി തീർന്നു.
ഈ വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, എൻ്റെ കഷ്ട ദിവസത്തിൽ നിന്റെ മുഖം എനിക്ക് മറയ്ക്കരുത്. വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് കഷ്ടതയുടെ നടുവിൽ ദൈവത്തോട് നിലവിളിക്കുകയും പ്രതിസന്ധികളുടെ നടുവിൽ ദൈവസഹായത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത ധാരാളം പേരെ നമുക്ക് കാണുവാനായി കഴിയും. ആ കഷ്ടതയുടെ നടുവിലൊക്കെ ദൈവം തൻ്റെ ജനത്തെ വിടുവിച്ച അത്ഭുതത്തിൻ്റെ ചരിത്രമാണ് തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ നമുക്ക് ആശ്വസിക്കാൻ വകയുണ്ട്. കഷ്ടതയുടെ നടുവിലൂടെ നാം കടന്നു പോകുമ്പോൾ കൂടെയുള്ളവരും കൂട്ടുകാരും കൂടപ്പിറപ്പുകളുമെല്ലാം മുഖം തരാതെ മാറിപ്പോയാലും മറയ്ക്കാത്തൊരു മുഖം നമുക്ക് വേണ്ടി ഉണ്ട് എന്ന് തിരിച്ചറിയാതെ പോകരുത്. ഇന്ന് പ്രഭാതത്തിൽ കഷ്ടതകളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദൈവമുഖത്തേക്ക് നോക്കി പറയാമോ, ഈ പ്രതിസന്ധിയുടെ സമയങ്ങളിൽ ദൈവമേ നിന്റെ മുഖം എനിക്ക് മറയ്ക്കരുത്. അടുത്ത പദം പറയുകയാണ്, നിന്റെ ചെവി എങ്കലേക്ക് ചായ്ക്കണമേ. ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നുള്ള ഭക്തനായ മനുഷ്യന്റെ പ്രാർത്ഥനയാണ്. ഒരുപക്ഷെ എൻ്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കേണ്ടതിന് ഞാൻ പറയുന്നത് ചെവിചായ്ച്ച് കേൾക്കാൻ ഭൂമിയിൽ ഒരു മനുഷ്യനെയും എൻ്റെ മുൻപിൽ കാണുന്നില്ല. എന്നാൽ ദൈവമേ എൻ്റെ വാക്കുകൾക്ക് ചെവി ചായ്ക്കണമേ. യെശയ്യാപ്രവാചകന്റെ പുസ്തകം 38-ാം അധ്യായം വായിക്കുമ്പോൾ ഹിസ്കിയാവ് ചുവരിനോട് മുഖം തിരിച്ച് കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത അനുഗ്രഹിക്കപ്പെട്ട അനുഭവം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയരെ, ആ പ്രാർത്ഥനയുടെ നടുവിൽ ഹിസ്കിയാവിന് വേണ്ടി ദൈവപ്രവൃത്തി വെളിപ്പെട്ടു എന്ന് ആ 38-ാം അധ്യായത്തിനകത്ത് യെശയ്യാ പ്രവാചകൻ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പ്രതിസന്ധികളുടെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ ആരും വേദന കേൾക്കാനില്ല എന്ന് പറഞ്ഞ് നിരാശയോടെ ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് പകൽ ദൈവമുഖത്തേക്ക് നോക്കി തുറന്ന ഹൃദയത്തോടെ പറയാമോ, നിന്റെ ചെവി എങ്കലേക്ക് ചായ്ക്കണമേ. ദൈവമേ, എൻ്റെ പ്രതികൂലത്തിൻ്റെയും വേദനയുടെയും പ്രതിസന്ധികളുടെയും കരച്ചിലിൻ്റെ ശബ്ദം കേൾക്കേണ്ടതിന് അവിടുത്തെ ചെവി എങ്കലേക്ക് ചായ്ക്കണമേ. ഞാൻ ഉറപ്പോടെ പറയാം, നിശ്ചയമായി അങ്ങനെ ഹൃദയം കൊണ്ട് പറയുവാൻ കഴിഞ്ഞാൽ ഒരു വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും. ആവലോടെ ഈ സങ്കീർത്തനവാക്യം കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരുണ്ട്. ഉറപ്പായിട്ടും ദൈവപ്രവൃത്തി വിഷയങ്ങളുടെ മീതെ ചലിക്കുന്ന ദൈവകൃപയുടെ മിനിറ്റുകളായി മാറട്ടെ. തിരുവചനത്തിനകത്ത് സങ്കീർത്തനക്കാരൻ പറയുന്നു, കഷ്ട ദിവസത്തിൽ നിന്റെ മുഖം എനിക്ക് മറയ്ക്കരുതേ, നിന്റെ ചെവി എങ്കലേക്ക് ചായ്ക്കണമേ. അടുത്ത പദം, ഞാൻ വിളിക്കുന്ന നാളിൽ വേഗത്തിൽ എനിക്ക് ഉത്തരമരുളണമേ. ആമേൻ. പ്രിയരെ, ഹൃദയം തകർന്ന് നിലവിളിച്ച ധാരാളം പേരുടെ ചരിത്രം തിരുവചനത്തിനകത്തുണ്ട്. യേശു കർത്താവ് അവർക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങൾ ചെയ്തത് ദൈവവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതിന് ബലമുള്ള കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഞാൻ വിളിക്കുന്ന നാളിൽ വേഗത്തിൽ എനിക്ക് ഉത്തരമരുളണമേ. നിങ്ങൾക്കറിയാമോ, മർക്കോസ് സുവിശേഷം 10-ാം അധ്യായം 46 തുടങ്ങി താഴോട്ട് വായിക്കുമ്പോൾ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് യെരിഹോവിലൂടെ കടന്നു പോകുമ്പോൾ തിമായിയുടെ മകനായ ബർത്തിമായി വഴിത്തലയ്ക്കലിരുന്നു കൊണ്ട് യേശുവിനെ നോക്കിക്കൊണ്ട് കണ്ണുനീരോടെ നിലവിളിക്കുന്ന അനുഭവം. അവൻ കരയുവാനും പ്രാർത്ഥിക്കുവാനും യേശുവിനോട് അപേക്ഷിക്കുവാനും തുടങ്ങിയപ്പോൾ അവനെ കളിയാക്കിയവരും പരിഹസിച്ചവരും അടങ്ങിയിരിക്കുക എന്ന് പറഞ്ഞ് അവനെ ഒതുക്കിക്കളയുവാൻ ശ്രമിച്ചവരുമൊക്കെ നോക്കി നിൽക്കുമ്പോൾ യേശു കർത്താവ് വേഗത്തിൽ അവനെ വിളിക്കുവാനിടയായി തീർന്നു. അവൻ്റെ പ്രശ്നങ്ങൾക്കകത്ത് കർത്താവ് ഇടപെടുവാനായി തുടങ്ങി. യേശുവിൻ്റെ വാക്കുകൾ അവൻ്റെ ജീവിതത്തിൽ കയറിക്കൂടിയ ഇരുളിനെ എന്നേക്കുമായി മാറ്റുവാൻ ഇടയായെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേട്ടുകൊണ്ട് വേഗത്തിൽ എനിക്ക് ഉത്തരമരുളണമേ എന്ന് ആവലാതിയോടെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പോടെ പറയാം, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വലിയ ദൈവപ്രവൃത്തികൾ വിഷയങ്ങൾക്കകത്ത് വെളിപ്പെടുക തന്നെ ചെയ്യും. ബൈബിൾ എഴുതിയിരിക്കുന്നു, യേശു അവനെ സൗഖ്യമാക്കുവാനും വിടുവിക്കുവാനും ഇടയായി തീർന്നു. ഇന്ന് രാവിലെ നിലവിളികളെ കേൾക്കുന്ന മഹാദൈവത്തിൻ്റെ പാദപീഠത്തിലാണ് നാം ആയിരിക്കുന്നത് എന്ന് തിരിച്ചറിയാതെ പോകരുത്. പ്രശ്നങ്ങൾ എത്ര വലുതാണെങ്കിലും ജീവിതമാകെ തകർന്ന് അടുത്തൊരു സ്റ്റെപ്പ് വയ്ക്കുവാൻ വഴിയില്ലാത്ത അവസ്ഥയാണെങ്കിലും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ദൈവപ്രവൃത്തിക്ക് വേണ്ടി കൊതിയോടെ പ്രാർത്ഥിക്കാമോ? നമുക്കൊരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു. തിരുവചനം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. വലിയ ദൈവപ്രവൃത്തി ജീവിതത്തിൽ വെളിപ്പെടുത്തും. കരുണയുള്ള ദൈവത്തിന്റെ പൊന്നുകരങ്ങളിൽ വഹിക്കുന്ന നന്മകളെ കൊടുക്കും. ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നത് കൊണ്ട് നന്ദി. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ, ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാം. വാട്സപ്പിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അയക്കാം. നിശ്ചയമായിട്ടും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ ഫോൺ നമ്പർ 9961248386. ദൈവമായ കർത്താവ് ഓരോരുത്തരെയും ധന്യമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.